യോ അങ്ങനെ മൂന്നാറിലേക്കായിരിക്കും, സോറി മൂന്നാറിലേക്കായിരിക്കും പോണത്.
കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത്?
ആ കഴിഞ്ഞു. യോ അങ്ങനത്തെ ഒരു മൂമെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ചേച്ചി പേടിച്ച്.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ചായൻ പെണ്ണ് കെട്ടുമെന്ന്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വന്നു. നിങ്ങളോർക്കും ഇതൊരു തമാശയാണ്, ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വരും, കിളവൻ്റെ കല്യാണം ആയതിട്ടുകൊണ്ട് അങ്ങനെ.
ആ ആരെയും അറിയിക്കാതെ പെട്ടെന്നൊരു കല്യാണം
അപ്പം ആരെ അറിയിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിച്ച് ഈ പെണ്ണിൻ്റെ കഴുത്തിൽ താലി വെക്കണ വരെ ഇത് ശരിക്കും സംഭവമാണോ എന്നുള്ളൊരു ഡൗട്ടിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു ഞാൻ സീരിയസ്ലി.
സസ്പെൻസ് ആയിരുന്നോ?
അപ്പം ആ സംഭവം താലി വെച്ചതിന് ശേഷമാണ് ഞാൻ എന്താണ് ഇപ്പം ഇത്രയും സംസാരിക്കണമെങ്കിൽ എനിക്ക് എനർജി ഉള്ളത്. ഇവളെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പക്ഷെ പറ്റിയതിനെ കുറിച്ചൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഒത്തിരി വലിയ കഥയാണ്, പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആള് ഇനി ബാക്കി പറയും. എനിക്ക് പറയാനുള്ളത് ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു.
ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് പറയുമോ? എന്താണ് ഇപ്പം കല്യാണം കഴിഞ്ഞൊരു മൊമെന്റിൽ തോന്നുന്നത് എന്താണെന്ന്?
തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്,
ഓക്കെ, സന്തോഷമുണ്ട്. ബാക്കി പറ.
സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്
അഭിമാനിക്കുന്നു.
ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ആ ഭയങ്കര അഭിമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യമാണോ ഇനി താങ്ങാണോ എന്നൊക്കെ തമ്പുരാനറിയാം.
എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, പെട്ടെന്നൊരു കല്യാണം അപ്പം ആരാണ് എന്താണ്? അപ്പം വധുവിനെ പറ്റി ഒന്ന് വിവരിക്കാവോ? എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താവോ?
വധു ആതിര റോയി, പുള്ളിക്കാരത്തിൻ്റെ ആദ്യ വിവാഹമാണ്.
അച്ചായൻ്റെ രണ്ടാമത്തെ ആണോ?
അത് പടം കിടന്നു ചോദ്യം. ഞാൻ അവളെ ഒന്ന് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് കുറേ എന്നെ ഇടിച്ചിരുത്താൻ നോക്കാം. അപ്പോൾ ആൾക്ക് 10-25 വയസ്സ് പ്രായമേ ഉള്ളൂ. എന്നോട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല എൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, അതായത് എൻ്റെ അമ്മയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വളരെ ക്ലോസ് ടു വാച്ചായിരുന്നു പുള്ളിക്കാരത്തി. അപ്പം എന്നോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുന്നും പിന്നും നോക്കേണ്ടി വന്നില്ല. കാര്യം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വേറൊരു ട്രോമയിലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു വാതിൽ തുറന്ന് തന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലൈഫിലേക്ക് പുള്ളിക്കാരത്തി എന്നെ ഇൻവൈറ്റ് ചെയ്തത്. സീരിയസ്ലി ഞാനല്ല എന്നെ ഇൻവൈറ്റ് ചെയ്തത്, പുള്ളിക്കാരത്തിയാണ് അതിൻ്റെ മുൻകൈ എടുത്തത് അല്ലേ.
അതെ.
അപ്പം ആ ഒരു ബോൾഡ് ക്യാരക്ടറോട് കൂടി നിന്നിട്ട് നമ്മളോട് വരും ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ വരും നമുക്കൊന്നിച്ച് നടക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് ആ കിട്ടുന്നൊരു സർപ്രൈസ് സംതിങ് ഉണ്ടല്ലോ, ഒരു എനർജി, ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും ഈ കല്യാണം ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കുമ്പോൾ, അതായത് താലി കഴുത്തിൽ വെക്കണ വരെ ഞാൻ ശരിക്കും പറഞ്ഞ എവിടെ ട്വിസ്റ്റ് എവിടെയാ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ട്വിസ്റ്റൊന്നുമില്ല ഗൈസ്. ആരാന്ന് പറഞ്ഞേ?
എൻ്റെ ആരെന്നാ പറഞ്ഞത്?
ഭാര്യ.
ആ, ഭാര്യ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആരോടെങ്കിലും പറഞ്ഞു എന്നോ ഇനി ആരെങ്കിലും കേട്ടു എന്നോ ഒന്നും വേണ്ട. പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യ, ഞങ്ങൾ വിവാഹം കഴിച്ചു, സന്തോഷമായിരിക്കുന്നു, ഹാപ്പി മൂഡാണ്, അമ്മച്ചി വീട്ടിലാണ്, ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് അമ്മച്ചിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പോൾ ഇനി മുന്നോട്ടുള്ള അച്ചായൻ്റെ ഓരോ വീഡിയോസിലും ചേച്ചീനെ കാണാം.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ നാട്ടുകാർ കണ്ടിട്ട് ഇത് അടിച്ചുപൊളിയാണോ അല്ലോ എന്ന് പറഞ്ഞാൽ മതി.
രണ്ടുപേരും അടിച്ചു പൊളിക്കാൻ പോവാണ്.
ഞങ്ങൾ എന്തായാലും ലൈഫ് നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. വിമർശിക്കുന്നവരുണ്ടാകണം, അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ചങ്കിൽ കൊള്ളണ പോലെ വിമർശിക്കാൻ നിൽക്കരുത്. ഒരു മയത്തിലൊക്കെ പണ്ടത്തെ അച്ചായനല്ല, ഇപ്പോൾ ഒരു ഫാമിലി മാൻ ആയിട്ടുണ്ട്. So keep watching and supporting.
അപ്പോൾ ഉടനെ ഇനി ഹണിമൂൺ ട്രിപ്പൊക്കെ കാണുമോ?
പിന്നെ ഉറപ്പായിട്ടും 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 പുള്ളിക്കാരത്തിന്റെ വീട്ടുകാർ നമുക്കൊരു ഹണിമൂൺ പാക്കേജ് ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്.
എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടോ?
മിക്കവാറും ഞങ്ങൾ നാലാറിലേക്കായിരിക്കും, സോറി മൂന്നാറിലേക്കായിരിക്കും പോണത്.
ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ കാണും.
ഉടനെ ഉണ്ട്, ഉടനെ ഉണ്ട്. മൂന്നാർ എൻ്റെ ഒരു ഡ്രീം ഏരിയ ആണ്. ഞാൻ നേരത്തെ ഇംഗ്ലണ്ടും അമേരിക്കയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മൂന്നാർ തന്നെ പോകണം. അതെനിക്ക് അങ്ങനെയാണ് അല്ലേ?
അതെ അതെ.
എനിക്ക് ആ തേയിലച്ചെടിയുടെ ഇടയ്ക്ക് കൂടിയൊക്കെ വണ്ടിയുടെ മേളിൽ തുറന്ന് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ആരോടും ആർക്കും ഉള്ളൊരു മറുപടിയോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമല്ല. എൻ്റെ ജീവിതമാണ്, ഞാൻ നല്ല രീതിക്ക് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. സോ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കും.
അടിച്ചു പൊളിക്കാൻ പോവാ.
ആ
ഒരു യോ പറയുമോ രണ്ടുപേരും കൂടെ?
പിന്നെന്താ, അയ്യോ.